ഈ വറുത്തരച്ച സാമ്പാറിനെ ഒരു പ്രത്യേക രുചിയാട്ടാ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പരിപ്പും മത്തങ്ങയും കൂടിയിട്ട് കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു വിസിൽ വരെ വേവിക്കുക. അപ്പോഴേക്കും കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിടാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുക്കറിൻ്റെ ഈ ഭാഗത്ത് തിളച്ച് പോവാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ പറ്റിയാൽ മതി കേട്ടോ. പോയാൽ തന്നെ നമുക്ക് വൃത്തിയാക്കാനും എളുപ്പമുണ്ട്. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ചെറിയ പീസ് കായിട്ടുണ്ട്, പിന്നെ ഉലുവ, ഉഴുന്നും പരിപ്പ്, ഒരു അരമുറി നാളികേരം കൂടിയിട്ടിട്ട് ഒന്ന് വറുത്ത് വരുമ്പോൾ അതിലൊരു 4 ചുള ചുവന്നുള്ളിയും കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക. പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ബ്രൗൺ കളറാവണ വരെ വേവിക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള പച്ചക്കറി ഇടാം കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ വെണ്ടക്കായ മാത്രം വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതധികം വെന്തുടയാതെ നമുക്ക് കിട്ടും. എന്നിട്ടൊരു ചട്ടി വെച്ചു. അപ്പോൾ അതിലാദ്യം മുരിങ്ങക്കായ, സബോള, ഉരുളൻകിഴങ്ങ് അങ്ങനെ ഇത്തിരി വേവാൻ ബുദ്ധിമുട്ടുള്ള കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് ഇട്ട് വേവിച്ച് മഞ്ഞപ്പൊടിയും നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും മത്തങ്ങയും കൂടി അതിലൊഴിച്ചു. പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പിടുക, പുളി പിഴിഞ്ഞത് ഒഴിക്കുക. പിന്നെ ലാസ്റ്റ് നമ്മൾ വെണ്ടക്കായും തക്കാളിയും കൂടി ഇട്ടിട്ട് അരപ്പും കൂടി ഒഴിക്കുക. പിന്നെ കടുക് വറുത്തിടുക. കടുകും ഉലുവയും ചുവന്ന മുളകും വേപ്പിലയും കൂടി വറുത്തിട്ട് നല്ല ടേസ്റ്റായിട്ട് ഈ സാമ്പാർ.